സംസ്ഥാന സർക്കാർ ഒരു ജോലി കിട്ടാൻ പെടാപ്പാടാണ്, കഷ്ടപ്പാടാണ്. ഉറക്കമൊഴിഞ്ഞിരുന്ന് പഠിച്ച പി എസ് സി ടെസ്റ്റ് എഴുതി പിന്നെ റാങ്ക് ലിസ്റ്റിൽ പേര് വന്നാൽ ജനപ്രതിനിധികളുടെയും പൊതുപ്രവർത്തകന്റെയും മുന്നിൽ ചെന്ന പിൻവാതിൽ നിയമനം, മുൻവാതിൽ നിയമനം, അങ്ങനെയൊക്കെ അതിനുവേണ്ടി കെഞ്ചും. അങ്ങനെ പിന്നെ ജോലിയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ മാസങ്ങൾ കഴിയുമ്പോൾ ജോലി ചെയ്ത ശമ്പളം വാങ്ങാൻ കൊള്ളാവുന്ന യൂണിയന്റെ കാല് പിടിച്ചുകൊണ്ട് സമരം ചെയ്യണം. ഞാൻ നിൽക്കുന്നത് കൊല്ലം മെഡിക്കൽ കോളേജിന് മുന്നിലാണ്. ഒന്ന് കാണില്ലേ, ഞാൻ നിൽക്കുന്നത് കൊല്ലം മെഡിക്കൽ കോളേജിന് മുന്നിലാണ്. ഇവിടെയുള്ള തൊഴിലാളികൾ മാസങ്ങളായി അവർക്ക് ശമ്പളം കിട്ടിയിട്ട് അവരുടെ മക്കൾക്ക് പാല് വാങ്ങിക്കൊടുത്തിട്ട് അവരുടെ മക്കൾക്ക് ഒരു നേരത്തെ വൃത്തിയാവണ്ണം മൂന്ന് നേരം ആഹാരം കഴിച്ചിട്ടെന്നാണ് പറയുന്നത്. വെക്കുന്ന ആഹാരം മൂന്നും നാല് നേരമായി കഴിക്കേണ്ട അവസ്ഥയിലാണ്. അത് ഈ കൊല്ലം മെഡിക്കൽ കോളേജിൽ പണിയെടുത്തതിന്റെ പേരിലാണ്, ജോലി ചെയ്തതിന്റെ പേരിലാണ്. ഓരോ തൊഴിലാളിയും കൊള്ളാവുന്ന യൂണിയന്റെ കൂട്ടുപിടിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിന് നേരെ സമരം ചെയ്യേണ്ട ഗതികേട്.
നമ്മുടെ ജീവിത പ്രാരാബ്ദങ്ങൾ, നമ്മുടെ ബുദ്ധിമുട്ടുകൾ, ഈ സ്കൂൾ തുറക്കാൻ പോകുന്ന ഈ സന്ദർഭത്തിൽ നമുക്ക് ഒരു പൈസ പോലും ഈ തൊഴിലാളിക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വേദനാജനകമായ ഒരു അനുഭവം. കഴിഞ്ഞ നിരവധി മാസങ്ങളായി ഇവിടെ മെഡിക്കൽ കോളേജ് വന്നു. നേരത്തെ ആദ്യം ഇ എസ് സിയുടെ മെഡിക്കൽ കോളേജ് ആയിരുന്നു. അന്ന് കയറിയ കുറച്ച് തൊഴിലാളികളുണ്ട്. പത്തും പതിനഞ്ചും വർഷങ്ങളായി ഇവിടെ ജോലി ചെയ്തു വരുന്ന തൊഴിലാളികൾ. ആദ്യമായി ജോലി ചെയ്യുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപയാണ് അവരുടെ കയ്യിൽ കിട്ടിയിരുന്നത്. ഇന്നത് പതിനാറായിരം രൂപയാണ് അവരുടെ കയ്യിൽ ലഭിക്കുന്നത്. എന്നാൽ കോൺട്രാക്റ്റുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ പരിശോധിക്കുമ്പോൾ പതിനെണ്ണായിരത്തിലധികം പത്തൊമ്പതിനായിരം രൂപയോളം അവർക്ക് ലഭിക്കാൻ അർഹതയുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷെ അതിലെല്ലാം നമ്മുടെ കോൺട്രാക്ടറുടെ ഭാഗത്തു നിന്നൊക്കെ വലിയ വെട്ടിപ്പാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വെട്ടിച്ചാൽ പോലും, ആ വെട്ടിപ്പ് നടത്തിയിട്ട് പോലും ഞങ്ങൾ പല പ്രാവശ്യവും നമ്മുടെ പ്രിൻസിപ്പലിനും സൂപ്രണ്ടിനും ഗവൺമെന്റിനും ഒക്കെ നിവേദനം നൽകിയിട്ടുണ്ട്. എന്നിട്ടും കൃത്യമായിട്ട് വെട്ടിച്ചിട്ട് കഴിയുന്ന പൈസ പോലും മാസങ്ങളായി നമുക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വേദനാജനകമായ അവസ്ഥ.
കഴിഞ്ഞ പത്ത് വർഷക്കാലമായി രാജ്യം ഭരിക്കുന്ന ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് എല്ലാ മേഖലയിലെയും തൊഴിലാളികളെയും സാധാരണക്കാരെയും അതുപോലെ തന്നെ സ്ത്രീകളെയും വിദ്യാർത്ഥികളെയും കുട്ടികളെയുമെല്ലാം ദുരിതത്തിൻ്റെ കയത്തിലേക്ക് തള്ളി നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചോദിക്കാൻ പോലും കഴിയാത്ത നിലയിലേക്ക് നമ്മുടെ രാജ്യം മാറിയിരിക്കുന്നു. അപ്പം അത്തരമൊരു സാഹചര്യം നമ്മുടെ രാജ്യത്തുള്ളപ്പോഴാണ് തീർച്ചയായിട്ടും നമ്മുടെ സംസ്ഥാനത്ത് നമുക്കെല്ലാം തന്നെ അറിയാം, ഈ സംസ്ഥാനം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് തൊഴിലാളികളെയും പാവപ്പെട്ട ആളുകളെയും കർഷകരെയും എല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ സമഗ്രമായ മാറ്റത്തിന് വേണ്ടിയിട്ട്, പുരോഗതിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഗവൺമെൻറ്റാണ് ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്. പക്ഷെ നിർഭാഗ്യവശാൽ ഇത്തരം ചില സന്ദർഭങ്ങളും ഇതിൻ്റെ ഇടയിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഹൗസ് കീപ്പിംഗ് മേഖലയിലെ തൊഴിലാളികളെ സംബന്ധിച്ച്, സെക്യൂരിറ്റി മേഖലയിലെ തൊഴിലാളികളെ സംബന്ധിച്ച് മിക്കവാറും സ്ഥലങ്ങളിൽ അവർ കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ്. മാൻ പവർ സപ്ലൈ ചെയ്യുന്ന കമ്പനികളുമായി ഗവൺമെൻറ് വെക്കുന്ന കോൺട്രാക്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് കൃത്യമായിട്ട് ശമ്പളം നൽകുന്നതിന്, അവരുടെ സേവന വേതന വ്യവസ്ഥകൾ പരിശോധിക്കുന്നതിന്, അത് കാലാനുസൃതമായി പുതുക്കുന്നതിന് തങ്ങൾ ഉത്തരവാദിത്വം ഏറ്റെടുത്തു കൊള്ളാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്തരം മാൻ പവർ കമ്പനികൾ, സപ്ലൈയിങ് കമ്പനികൾ കോൺട്രാക്റ്റുമായി കോൺട്രാക്റ്റിൽ ഏർപ്പെടുന്നത് ഗവൺമെൻറ്റുമായിട്ട്. ഞങ്ങളിവിടെ വരുമ്പോൾ വളരെ രസകരമായ മറ്റൊരു കാഴ്ചയാണ് കാണാൻ വേണ്ടി കഴിഞ്ഞത്. ഒരു ഭാഗത്ത് സി ഐ ടി യുവിൻ്റെ തൊഴിലാളികളും നേതാക്കന്മാരുമെല്ലാം നിൽക്കുമ്പോൾ സാധാരണയായി നമ്മുടെ നാട്ടിലൊക്കെ ഒരു ചൊല്ലുണ്ട്, ഒരു പ്രത്യേക ആൾ ഏതെല്ലാം അവസരത്തിൽ എന്തെങ്കിലും എവിടെയെങ്കിലും നടന്നാൽ അത് തങ്ങളുടേതാണെന്ന് പറയുന്ന നിലയിലേക്ക് ചില ആളുകൾ നമ്മുടെ സമൂഹത്തിൽ പണ്ടുണ്ടായിരുന്നു എന്നൊരു കഥയാണ്. അപ്പം അത്തരമൊരു നിലയിലേക്ക് ഇവിടെ ഒരു യൂണിയൻ, ആ യൂണിയൻ ഇതിൻ്റെ കൂടെ ഒപ്പം ചേർന്നുകൊണ്ട് തങ്ങൾ കൂടിയാണ് നടത്തുന്നത് എന്ന നിലയിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും സി ഐ ടി യുവിനെ സംബന്ധിച്ച് തൊഴിലാളികളെ ആകെ സംഘടിപ്പിച്ചുകൊണ്ട് അവരുടെ ഐക്യം നിലനിർത്തിക്കൊണ്ട് പ്രവർത്തിക്കണമെന്ന് തന്നെയാണ് സി ഐ ടി യുവിൻ്റെ ആഗ്രഹം. അതിനൊരു തർക്കവുമില്ല. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ രാജ്യത്താകെ നടക്കുന്ന സമരങ്ങളിൽ മുഴുവൻ തൊഴിലാളി യൂണിയനുകളെയും സംഘടിപ്പിച്ചുകൊണ്ട് സി ഐ ടി യു സമരം ചെയ്യാൻ വേണ്ടിയിട്ട് നിശ്ചയിച്ചിട്ടുള്ളത്. പക്ഷേ നിർഭാഗ്യപരമായ കാര്യം എന്താ? രാജ്യത്ത് സമരങ്ങൾ നടക്കുമ്പോൾ, തൊഴിലാളികളുടെ സമരങ്ങൾ നടക്കുമ്പോൾ അവിടെ നിന്നെല്ലാം ബോധപൂർവമായിട്ട് ആ സമരങ്ങളെ ഒറ്റുകൊടുത്തുകൊണ്ട് അതിൽ നിന്ന് മാറി നിൽക്കുന്ന സമീപനമാണ് നിർഭാഗ്യവശാൽ ബി എം എസ് സ്വീകരിച്ചു പോരുന്നത്.
യഥാർത്ഥത്തിൽ തൊഴിലാളികളെ ഇങ്ങനെ ഒരു സമരത്തിലേക്ക് തള്ളിവിടാൻ ഇടയായിട്ടുള്ള ദുഃഖകരമായിട്ടുള്ള സാഹചര്യം, നിശ്ചയമായും ഇതിൻ്റെ കരാർ ഏറ്റെടുത്തിട്ടുള്ള ഓങ്കാർ ഏജൻസി അനുഭാവപൂർവം ഈ തൊഴിലാളികളോട് അവരുടെ എഗ്രിമെൻ്റ് പാലിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കേണ്ടതാണ്. ബഹുമാനപ്പെട്ട തൊഴിൽ വകുപ്പ് മന്ത്രി സി ഐ ടിയുവിൻ്റെ സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്ന സംസ്ഥാന നേതാക്കന്മാരിൽ ഒരാളാണ് സഖാവ് ശിവൻകുട്ടി. അദ്ദേഹവുമായും യൂണിയന്റെ നേതാക്കന്മാർ ഇതിനകം സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. തുടർന്നും ഈ ഏജൻസി ഏറ്റെടുക്കുമ്പോൾ അവർ വ്യവസ്ഥ, അവരുടെ എഗ്രിമെന്റിലുള്ള പ്രധാനപ്പെട്ട വ്യവസ്ഥ എന്ന് പറയുന്നത് ഏത് സാഹചര്യത്തിലും തൊഴിലാളികൾക്ക് മാസം തോറും കൃത്യമായിട്ടുള്ള ശമ്പളം നൽകുക എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഏജൻസികളാണ് ഇത്തരത്തിലുള്ള കരാറുകൾ ഏറ്റെടുക്കാറുള്ളത്. ഇപ്പോൾ രണ്ട് മാസത്തെ ശമ്പളം നിങ്ങൾക്ക് തന്നു എന്ന് പറയുമ്പോൾ അത് അവരുടെ ഔദാര്യമല്ല. യഥാർത്ഥത്തിൽ ഈ ഏജൻസി എഗ്രിമെന്റ് വെക്കുമ്പോൾ കൃത്യമായി നിങ്ങൾക്ക് ശമ്പളം തന്നുകൊള്ളാം, ഈ സേവന വേതന വ്യവസ്ഥകളെല്ലാം പാലിച്ചു കൊള്ളാം എന്ന എഗ്രിമെന്റിന്റെ അടിസ്ഥാനത്തിലാണ് അവർ കരാർ വെച്ച് ഈ പ്രവൃത്തി ഏറ്റെടുക്കുന്നത്.
എങ്കിൽ ഇപ്പോൾ നമ്മളെ കുട്ടികൾ തന്നെ സ്കൂളിൽ പോകുന്ന, സ്കൂൾ തുറക്കുന്ന സമയമാണ്, ഒരു പൈസ പോലും കയ്യിലില്ലാത്ത സമയമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഒരുപാട് കഷ്ടതകൾ നിറഞ്ഞ ഒരു ജീവിതത്തിൽ കൂടിയാണ് ഞങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് നിരന്തരമായി ഞങ്ങൾ ഈ രണ്ട് മാസം കൂടുമ്പോൾ ഇതേ കണക്ക് വരുന്ന ശമ്പളത്തിന്റെ ഒരു ശമ്പളം കിട്ടുന്നതിലുള്ള ബുദ്ധിമുട്ട് കൊണ്ട് നിരന്തരം സി ഐ ടി യൂണിയൻ ഇടപെട്ടാണ് ഞങ്ങൾക്ക് പല പ്രാവശ്യവും ഇതേ കണക്ക് സമരത്തിലൂടെ ശമ്പളം വാങ്ങിച്ചു തന്നിരിക്കുന്നത്. ഇപ്പോഴും ഞങ്ങൾക്ക് രണ്ട് മാസത്തെ ശമ്പളം കുടിശ്ശികയുണ്ട്. ഈ വരുന്ന പത്ത് ദിവസവും കൂടെ കഴിയുമ്പോൾ വീണ്ടും മൂന്ന് മാസമാവുകയാണ് ചെയ്യുന്നത്.
മായ ഒരു സംഭാഷണത്തിൻ്റെ ആവശ്യം ഈ വേളയിലില്ല. നിങ്ങളെല്ലാവരും ഒരു മണിക്കൂർ സമയമെടുത്തുകൊണ്ടാണ് ഈ മറ്റ് രോഗികൾക്കൊന്നും ബുദ്ധിമുട്ട് വരാതെ ഈ സമരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. വളരെ ജീവിത പ്രയാസങ്ങൾ നിറഞ്ഞ ഈ ഒരു സമയത്ത് ശമ്പളം കൂടെ കിട്ടാതാകുന്ന ഒരവസ്ഥയിൽ നിങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ സംബന്ധിച്ച് ഞങ്ങൾക്കെല്ലാവർക്കും വ്യക്തമായും ഈ പൊതുസമൂഹത്തിനും ആകെ തന്നെയും ഈ വിഷയങ്ങൾ അറിവുള്ളതാണ്. ഈ പൊതുസമൂഹത്തിൻ്റെ ആകെ തന്നെ പിന്തുണ ഈ അവസരത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളതാണ്. നിങ്ങളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന സേവനങ്ങൾക്ക് കൃത്യമായി ആ വേതനം ലഭിക്കുക എന്നുള്ളത് വളരെ പരമപ്രധാനമായിട്ടുള്ള കാര്യമാണ്.